ASMA'S VLOGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാടൻ പയറാണ്. അത് നമ്മൾ തൊണ്ട് കളഞ്ഞ് എടുത്തേക്കുന്നതാണ്. അതിൻ്റെ തൊണ്ട് ഒലിച്ച് ഇനിയും കുറച്ച് ഇത് തൊണ്ട് ഒലിക്കാനുണ്ട്. ജ്യേഷ്ഠത്തിയുടെ വീട്ടിലുണ്ടായതാണ്. നാളെ നമുക്കിത് തോരൻ വെച്ച് എടുക്കാം, അതിൻ്റെ തൊലി ഒലിച്ചത്. ASMA'S VLOGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ചെയ്താൽ നാളെ തോരൻ വയ്ക്കാം. പയറ് അല്പം വെള്ളമൊഴിച്ച് ഉപ്പും ചേർത്ത് വേവിച്ച്, ചെറിയ വേവുള്ളൂ. ആ വെന്തിട്ടുണ്ട്. ഉള്ളി മുളകൊക്കെ ഇടിച്ച് വേപ്പിലയൊക്കെ ഇട്ട് അത് ഒലത്തിയെടുക്കുക. പയർ ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പയറ് വെന്തിട്ടുണ്ട്. അതിൽ കുറച്ച് കടുകിട്ട് കൊടുക്കുക. മുളക് ഇടിച്ച് ഉള്ളി മുളകുമാണ് മൂത്തുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ മുളകൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ആവശ്യത്തിന് എരിവ് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ്. ഞാനൊരു 5 മുളകാണ് ഇതിലെടുത്ത് ഉള്ളിയും ചേർത്ത് ചതച്ചു. നാടൻ പയറാണ്. നാടൻ പയർ നമുക്ക് നല്ല ടേസ്റ്റാണ് തോരൻ വെച്ചാൽ. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പയർ വേവിച്ചത് ഇട്ട് കൊടുക്കാം. നാടൻ പയർ റെഡിയായിട്ടുണ്ട്. നല്ലൊരു തോരനാണ്. അപ്പം എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. Okay, bye. നല്ലൊരു തോരൻ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ.